ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുമായി ഒരു പുലബന്ധം പോലുമില്ല എങ്കിലും ഇപ്പോഴും ഗാന്ധി എന്ന നാമത്തെ ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുകയും ഈ സ്വതന്ത്ര ഭാരതത്തിൻ്റെ പരമാവധി വസ്തുവകകളും ഭരണസിരാ കേന്ദ്രങ്ങൾ വഴി കൈക്കലാക്കിയവരാണ് ഇപ്പോഴുള്ള അഭിനവ ഗാന്ധിമാർ. അതുകൊണ്ടാണ് ഇവരിൽ നിന്നും ഭാരതത്തെ മോചിപ്പിക്കുക എന്നത് തങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് വളരെ അസന്നിഗ്ധമായി തന്നെ ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി പല കുറിയും ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനായി ഗാന്ധി കുടുംബത്തിലെ അസ്വാരസ്യങ്ങൾ പരമാവധി മുതലെടുക്കുവാനും അവർ എന്നും ശ്രമിച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശേഷം അത് കൂടുതൽ കാര്യക്ഷമമാക്കുകയും ചെയ്തു ബി ജെ പി. ഇന്ദിരാഗാന്ധിയുടെ മകനും രാജീവ് ഗാന്ധിയുടെ സഹോദരനുമായിട്ടുള്ള സഞ്ജയ് ഗാന്ധി വിമാന അപകടത്തെ തുടർന്ന് മരണപ്പെട്ടതിന് പിന്നാലെ അമ്മായി അമ്മയായിട്ടുള്ള ഇന്ദിരയുമായി കലഹിച്ച് വീട് വിട്ടിറങ്ങിയ സഞ്ജയ് ഗാന്ധിയുടെ ഭാര്യ Maneka Gandhi B J P പാളയത്തിലേക്ക് എത്തിച്ചേർന്നത് അത് അവർക്കൊരു മുതൽക്കൂട്ടായി മാറുകയും ചെയ്തു. സഞ്ജയ് ഗാന്ധിയുള്ളപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ വളരെ സജീവ സാന്നിധ്യം പുലർത്തിയിരുന്നവരാണവർ. ഭർത്താവിൻ്റെ വേർപാടിന് ശേഷവും അവരത് തുടർന്നുവെങ്കിലും മേനകാ ഗാന്ധിയുടെ നിലപാടുകൾ പലപ്പോഴും ഇന്ദിരയ്ക്ക് സ്വീകാര്യമായിരുന്നില്ല. മേനകയുടെ എടുത്തുചാട്ടം അത് ഇന്ദിരയ്ക്ക് തന്നെ ബാധ്യതയായി തീരുമെന്ന് മറ്റൊരു മരുമകളായ സോണിയാഗാന്ധി നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകുമായിരുന്നു എന്നുള്ള ആ കാര്യം മുമ്പ് ഇന്ത്യയിൽ വളരെ സജീവമായി നിലനിന്നിരുന്ന ചില വാർത്തകളാണ്. തൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ഇന്ദിരയുമായി തെറ്റി കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ജനതാദളിൽ ചേർന്ന മേനകാ ഗാന്ധി അക്കാലത്ത് അവരുടെയൊപ്പം നിന്ന് നിരവധി സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചിരുന്നവരാണ്. പിന്നീട് അവരുമായി തെറ്റി സ്വതന്ത്രയായി മത്സരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ രാജീവ് ഗാന്ധിയുമായിട്ടായിരുന്നു അവരുടെ മത്സരം. തിരഞ്ഞെടുപ്പിൽ മേനക പരാജയപ്പെട്ടുവെങ്കിലും രാഷ്ട്രീയ രംഗത്ത് പിന്നീടും സജീവമായി അവർ പിന്നീട് ബി ജെ പിയുടെ കൂടാരത്തിലേക്ക് എത്തിച്ചേരുകയും അവിടെയും നിരവധി സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുകയും ചെയ്തു. ഗാന്ധി കുടുംബത്തിനെതിരായിട്ടുള്ള ഒരു തുറുപ്പ് ചീട്ട് എന്ന നിലയിൽ ബി ജെ പി മേനക ഗാന്ധിക്ക് കേന്ദ്രമന്ത്രിസ്ഥാനം അത് പലതവണ നൽകി കൂടെ നിർത്തുകയും മകൻ വരുൺ ഗാന്ധിക്ക് പിലിബത്ത് പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിരവധി പ്രാവശ്യം എം പിയായി തുടരുവാൻ അവസരം നൽകുകയും ചെയ്തു. സോണിയാഗാന്ധി, അതേപോലെ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയ ഗാന്ധിമാർക്കെതിരെ ഒരു ചെക്ക് എന്ന നിലയിൽ അല്ലാതെ ഒരിക്കലും ഗാന്ധി കുടുംബത്തിനൊരു സാധ്യത ബി ജെ പി ആഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മന്ത്രി എന്ന നിലയിൽ മേനകാ ഗാന്ധിക്ക് നൽകിയിരുന്ന വകുപ്പുകളിലൊന്നും തന്നെ ബി ജെ പി കൈകടത്തിയിരുന്നുമില്ല. അവർക്കുണ്ടായിരുന്ന മൃഗസംരക്ഷണ വകുപ്പിൻ്റെ പേരിൽ മേനകാ ഗാന്ധി ഇങ്ങനെ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾക്കൊക്കെ ബി ജെ പി പലതവണ പഴി കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് നായ സംരക്ഷണത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ. ഒരിക്കൽ ബാംഗ്ലൂരിലെ ഒരു പ്രമുഖ വ്യവസായിയായ രാമലിംഗം തൻ്റെ വീട്ടിൽ തന്നെ വളർത്തിയ നായ തൻ്റെ മകളെ കടിച്ചപ്പോൾ അയാളങ്ങനെ കോപാകുലനായി അവിടെ ഉണ്ടായിരുന്നൊരു ക്രിക്കറ്റ് ബാറ്റ് ഉപയോഗിച്ച് നായയെ അങ്ങനെ പൊതിരെ അടിക്കുകയും എന്നാൽ തൊട്ടയൽവാസിയും മൃഗസ്നേഹിയുമായിട്ടുള്ള ഒരു സ്ത്രീയുമായി വാക്കുതർക്കത്തിലേർപ്പെടുന്ന ആ വീഡിയോ നാട് മുഴുവൻ പ്രചരിച്ചിരുന്നതാണ്. എന്നാൽ ഈ വിഷയത്തിൽ ഇടപെട്ട മേനകാ ഗാന്ധി ഈ രാമലിംഗത്തെ ഫോണിൽ വിളിക്കുകയും ഇനി മേലാൽ നായയെ ഉപദ്രവിക്കരുതെന്നും ഇത് ആവർത്തിച്ചാൽ രാമലിംഗത്തെ പീഡനക്കേസിൽ പിടിച്ചകത്തിടുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന വോയിസ് റെക്കോർഡും ഇവിടെ പ്രചരിച്ചിരുന്നു. അതേപോലെ മറ്റൊന്നായിരുന്നു ഇവിടെ കേരളത്തിൽ ഒരു കൃഷിയിടത്തിൽ വെച്ച് തോട്ട പൊട്ടി അങ്ങനെ പിടിയാന ചരിഞ്ഞ സംഭവത്തിൽ മേനകാ ഗാന്ധി ഇടപെടുകയും അവിടെ വർഗീയ വിദ്വേഷം പടരുന്ന തര തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയത്. സംഭവം നടന്നത് പാലക്കാട്ടായിരുന്നുവെങ്കിലും അത് മലപ്പുറം ജില്ലയുമായി ഇങ്ങനെ കൂട്ടിക്കെട്ടാനാണ് മേനക അന്ന് ശ്രമിച്ചത്. മേനകാ ഗാന്ധിയുടെ നിലപാട് മൂലം ഇന്ത്യയിൽ മുഴുവൻ തെരുവ് നായകൾ അങ്ങനെ കൂടുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായത്. അക്രമകാരികളായിട്ടുള്ള നായ്ക്കളെ പോലും ഒന്നും ചെയ്യുവാൻ പറ്റാത്ത അവസ്ഥയുമുണ്ടായി. വർഷങ്ങളായി ഡൽഹിയിൽ പ്രവർത്തിച്ചിരുന്ന സഞ്ജയ് ഗാന്ധി അനിമൽ കെയർ അത് അടച്ചുപൂട്ടിയത് ഈ കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പാണ്. അവിടുത്തെ ഒരു ജീവനക്കാരൻ ഷെൽട്ടറിലുണ്ടായിരുന്ന നായയെ തല്ലുന്നൊരു വീഡിയോ അത് കണ്ടതിന് ശേഷമായിരുന്നു ഈ നടപടി. മേനകാ ഗാന്ധിയുടെ മിണ്ടാപ്രാണികളോടുള്ള ആ സഹാനുഭൂതി, കാരുണ്യം, ദയ ഇവയൊക്കെയാണ് കുറേ പേരെങ്കിലും എടുത്തു കാട്ടിയതെങ്കിൽ മേനകാ ഗാന്ധി ഒരു ദയയുമില്ലാത്തവരാണ് എന്ന് പറയുന്നവരും ഇവിടെ കുറവല്ല. പണ്ട് ഡൽഹിയിൽ മേനകയുടെ ഭർത്താവായ സഞ്ജയ് ഗാന്ധി ആ ചേരി നിർമ്മാർജ്ജനത്തിൻ്റെ പേരിൽ വീടുകൾ ഇങ്ങനെ ഇടിച്ചു നിർത്തിയപ്പോഴും ന്യൂനപക്ഷ വിഭാഗങ്ങളെ തിരഞ്ഞുപിടിച്ച് കൂട്ടക്കൊല ചെയ്തപ്പോഴും പതിനായിരക്കണക്കിന് ആളുകളെ നിർബന്ധിത വന്ധ്യീകരണം നടത്തിയപ്പോഴും സഞ്ജയ് ഗാന്ധിയോടൊപ്പം അങ്ങനെ തോളോട് തോൾ ചേർന്ന് നിന്നവരാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്നു മേനകാ ഗാന്ധി എന്ന് ആക്ഷേപിക്കുന്നവരും ഇവിടെയുണ്ട്. അതുകൊണ്ട് മേനകയുടെ ഈ അമിതമായിട്ടുള്ള മൃഗസ്നേഹം അത് ആപത്താണെന്ന് മനസ്സിലാക്കിയ ബി ജെ പി അതിനുള്ളൊരു അവസരം കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ദീർഘകാലം മേനകാ ഗാന്ധി പ്രതിനിധാനം ചെയ്തിരുന്ന സുൽത്താൻപൂർ മണ്ഡലം ഈ കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ അവർക്ക് നഷ്ടമായതും മകൻ വരുൺ ഗാന്ധിക്ക് സീറ്റ് ഇല്ലാതെയായതും. ഇത് തന്നെ അവസരമെന്ന് കരുതി B J P Maneka Gandhi കൊണ്ടുവന്ന എല്ലാ നിയമങ്ങളും ഇപ്പോൾ ഇങ്ങനെ പൊളിച്ചെഴുതുവാൻ തയ്യാറെടുക്കുകയാണ്. അതിൻ്റെ ഒരു സൂചനയാണ് രാജ്യസഭയിൽ നായ്ക്കളെ സംബന്ധിച്ചുള്ള നിയമങ്ങൾ അത് പൊളിച്ചെഴുതണമെന്ന് ബി ജെ പിയുടെ തന്നെ ഒരു എം പി തന്നെ ആവശ്യപ്പെട്ടത്. നായകളുടെ ആക്രമണം ഭയന്ന് നമ്മുടെ രാജ്യത്ത് കുട്ടികൾക്ക് സ്വതന്ത്രമായി ഒന്ന് കളിക്കുവാൻ പോലും കഴിയുന്നില്ലെന്നാണ് ബി ജെ പിയുടെ പാർലമെൻറ്റ് അംഗമായിട്ടുള്ള അതുൽ ഗാർഗ് ലോക്സഭയിൽ പറഞ്ഞത്. രാജ്യത്ത് നായ ആക്രമണത്തിൽ നിരവധി പേർ ഇരയാകുന്നതായും ചൂണ്ടിക്കാണിച്ച എം പി ഈ വിഷയത്തിൽ നിയമങ്ങൾ പുനഃപരിശോധിക്കുവാൻ സമിതി രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. നിലവിൽ ഉത്തർപ്രദേശിലെ ആ ഗാസിയാബാദിൽ നിന്നുള്ള എം പിയാണ് അതുൽ ഗാർഗ്. ലോക്സഭയിലെ ശൂന്യവേളയിൽ ഇങ്ങനെ വിഷയമുന്നയിച്ച എം പി ഇന്ത്യയിൽ മുപ്പത് ലക്ഷത്തിലധികം പേർക്ക് നായകളുടെ കടിയേറ്റതായും ഇരുന്നൂറ്റി എൺപത്തി ആറ് പേർ ഈ കാലയളവിൽ നായ കടിച്ച് മരിച്ചതായും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഈ കണക്കുകൾ ശരിയാണെങ്കിൽ ഗാസിയാബാദിൽ മാത്രം ഒരു വർഷത്തിനിടെ മുപ്പത്തി അയ്യായിരം പേർക്കാണ് നായകളുടെ കടിയേറ്റതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. മാത്രമല്ല, ചെറിയ കുട്ടികളാണ് ഈ നായകളുടെ ആക്രമണങ്ങൾക്ക് അധികവും ഇരയാകുന്നത്. ഈ കഴിഞ്ഞ ദിവസം പത്രത്തിൽ ഒരു കുട്ടിയുടെ ചെവി അത് നായ കടിച്ചെടുത്ത ഫോട്ടോയും വാർത്തയും വന്നിരുന്നു.
നാല് ദിവസം മുമ്പ് ഒരു തൊഴിലാളിയുടെ കുട്ടിക്ക് പേവിഷബാധ മൂലം മരണം സംഭവിക്കുകയുണ്ടായി. അതേസമയം ഒരു വളർത്തുനായ ആരെയെങ്കിലും കടിച്ചാൽ ഒരു അതിന് ഒരു ഉത്തരവാദി ഉണ്ടാവും. എന്നാൽ അതൊരു തെരുവ് നായാണെങ്കിലോ ആക്രമിക്കപ്പെട്ട വ്യക്തിയെ രക്ഷിക്കാൻ ഒരു മൃഗസ്നേഹിയും മുന്നോട്ട് വരില്ല. മൃഗസ്നേഹവും മനുഷ്യരുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ അതിനൊരു ഒരു പൊളിച്ചെഴുത്ത് അനിവാര്യമാണ്. അത് സർക്കാരോ കോടതിയോ ആരുമാകട്ടെ, മനുഷ്യത്വത്തിന് പ്രഥമ സ്ഥാനം നൽകുകയാണ് വേണ്ടത്. പാർലമെൻറ്റിലും സുപ്രീം കോടതിയിലും നിയമങ്ങൾ പുനഃപരിശോധിക്കുകയും പുതിയവ നിർമ്മിക്കുകയും ചെയ്യണമെന്നുകൂടി അതുൽ ഗാർഗ് ആവശ്യപ്പെടുകയുണ്ടായി. സത്യത്തിലിത് ബി ജെ പിയുടെ അജണ്ടയിൽ നിന്നുണ്ടായതാണ്. നാളുകളായി തെരുവുനായ വിഷയത്തിൽ ജനങ്ങൾ ഇവർക്കെതിരാണ്. തെരുവുനായയുടെ കടിയേറ്റ നിരവധി ജനങ്ങൾ രാജ്യത്ത് മുഴുവനുമുണ്ട്. കൊച്ചിയിലുണ്ടായതുപോലെ പലയിടങ്ങളിലും നായയുടെ ആക്രമണത്തിൽ ഇരയായവരുടെ ആ കൂട്ടായ്മകളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇനി പതിയെ ഗാന്ധി കുടുംബത്തിൻ്റെ ആ അവശേഷിപ്പുകൾ അത് പാർട്ടിയിൽ നിന്നും തുടച്ചു നീക്കുകയും മൃഗസ്നേഹികളുടെ എതിർപ്പുകൾ ഉണ്ടെങ്കിൽ പോലും തെരുവുനായ പ്രശ്നത്തിൽ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്.